പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വലിയ പാറക്കല്ല് റോഡിലേക്ക് പതിച്ചു. ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്. വലിപ്പമുള്ളൊരു കല്ലാണ് റോഡിലേക്ക് അടർന്നു വീണത്. നിലവിൽ റോഡിൽ യാത്രാ തടസ്സങ്ങളൊന്നുമില്ല.
മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ഇടയ്ക്കിടെ പാറക്കല്ലുകൾ അടർന്ന് റോഡിലേക്ക് പതിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇന്നലെ രാത്രിയിലാണ് ദേശീയപാത 85-ന്റെ ഭാഗമായ ഗ്യാപ്പ് റോഡിലേക്ക് പാതയോരത്തെ തിട്ടയിൽ നിന്ന് വീണ്ടും പാറക്കല്ല് അടർന്നു വീണത്. വലിപ്പമുള്ള ഒരു കല്ലാണ് റോഡിലേക്ക് അടർന്നെത്തിയത്. രാത്രിയിലായതിനാൽ ആളുകളും വാഹനങ്ങളും ഈ സ്ഥലത്തില്ലാതിരുന്നതിനാൽ മറ്റപകടങ്ങൾ ഒഴിവായി. ഇത്തവണ വേനൽ മഴ ആരംഭിച്ച സമയം മുതൽ ഇത്തരത്തിൽ ഗ്യാപ്പ് റോഡിൽ പാറക്കല്ലുകൾ അടർന്ന് റോഡിലേക്ക് പതിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും തലനാരിഴയ്ക്കാണ് അപകടങ്ങൾ ഒഴിവായി പോകുന്നത്. മഴക്കാലം ശക്തിയാർജിച്ചതോടെ ഗ്യാപ്പ് റോഡിൽ പലയിടത്തും പാതയോരത്തെ പാറക്കെട്ടുകൾക്കിടയിൽ ഉറവച്ചാലുകൾ രൂപം കൊണ്ടിട്ടുമുണ്ട്. വെള്ളം ഒലിച്ചിറങ്ങുന്ന ഈ ഭാഗങ്ങളിൽ നിന്നും പാറക്കല്ലുകൾ അടർന്നു വീഴാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. മഴ ശക്തിയാർജിക്കുന്ന ദിവസങ്ങളിൽ ജില്ലാ ഭരണകൂടം ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രി യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്താറുണ്ട്. പകൽ സമയങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും കഴിഞ്ഞ ദിവസങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നിലവിൽ ഗ്യാപ് റോഡ് വഴി യാത്രാ നിയന്ത്രണങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. നിർമ്മാണ വേളയിലും നിർമ്മാണം പൂർത്തീകരിച്ച ശേഷവും ഗ്യാപ് റോഡ് മേഖലയിൽ മഴക്കാലത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നത് ആവർത്തിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മേഖലയിലെ മണ്ണിടിച്ചിലിന് കുറവ് വന്നിട്ടുണ്ട്. News bureau, Idukki.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.